Hi all, welcome back. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്നൊരു വീഡിയോ ആണ് ജാസ്മിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ജാസ്മിൻ ഒരു വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജാസ്മിൻ്റെ അക്കൗണ്ടൊക്കെ വേറെ ആരോ വേറെ ആരുടെയൊക്കെ ഏൽപ്പിച്ചതായിരുന്നു. പക്ഷെ അത് അങ്ങനെ അതിലെന്തെല്ലോ ഇഷ്യൂ ഉള്ളതിനോണ്ട് ജാസ്മിൻ്റെ വീഡിയോസൊന്നും നമ്മൾ കണ്ടിട്ടില്ല. വേറെ ചാനലിലൊക്കെ വന്ന് അങ്ങനെ കണ്ടെന്നല്ലാതെ. അപ്പോൾ ഇപ്പോൾ കുറച്ച് മുന്നേ ജാസ്മിൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫുള്ള് വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളൊക്കെ ആ ഒരു ബിഗ് ബോസിൽ പോകുന്നതിൻ്റെ മുന്നേ ജാസ്മിനെ നമുക്ക് നമ്മളറിയുന്ന ജാസ്മിനല്ല നമ്മൾ ബിഗ് ബോസിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു എന്തായിരിക്കും ജാസ്മിൻ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇതിൽ പിന്നെ എന്തൊക്കെ ജാസ്മിൻ അവിടെ ചെയ്തതും എല്ലാം നമുക്ക് നമ്മൾ നേരിട്ട് നമ്മളെ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചകളാണ്. അപ്പോൾ ജാസ്മിൻ എന്തൊക്കെ പറയാന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ആ വീഡിയോ കണ്ടത്. അപ്പോൾ അതിൽ ജാസ്മിൻ പറയുന്നുണ്ട് ജാസ്മിന് തെറ്റ് പറ്റിയിട്ടുണ്ട്. പക്ഷേ ജാസ്മിൻ അതിൽ മെയിനായിട്ടെടുത്ത് പറയുന്നത് ജാസ്മിൻ്റെ ഹൈജീനും പ്രോബ്ലംസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ജാസ്മിൻ്റെ ആ ഒരു വ്ളോഗ്സും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. പിന്നെ അതുമല്ല ജാസ്മിൻ പെട്ടെന്നൊരു ഫെയിം ആയിട്ടുള്ളൊരു ആളായിരുന്നു. അപ്പോൾ ജാസ്മിൻ ആ ഒരു ബിഗ് ബോസിലേക്കുള്ള ആ ഒരു എൻട്രിയും ആ ഒരു മോഹൻലാലിൻ്റെ അടുത്തേക്ക് വരുന്ന ആ ഒരു സീനിലൊക്കെ നമുക്ക് തന്നെ ഒരു സ്പാർക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ജാസ്മിൻ തന്നെ കപ്പ് കിട്ടുന്നുള്ളത്. കാരണം നമ്മൾ കാണുന്ന ജാസ്മിന് വളരെ നല്ലൊരു കുട്ടിയാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സണായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ജാസ്മിൻ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഹൈജീനെ പറ്റിയാണ്. കാരണം ആ ചായ ഉണ്ടാക്കിയത്, പിന്നെ നഖം കടിച്ചത്. പക്ഷേ ജാസ്മിൻ നമ്മളൊന്നും ഇതല്ല, പിന്നെ എന്താ പറയുക, അതൊ അതൊക്കെ ഒരു വിഷയങ്ങൾ തന്നെയാണ്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. പ്രത്യേകിച്ച് ജാസ്മിൻ ഒരു ബ്യൂട്ടി വ്ളോഗറും കൂടിയാകുമ്പോൾ അതിൻ്റെ അത് കീപ്പ് ചെയ്തേ പറ്റൂ. പക്ഷേ നമ്മൾ ഇനിയിപ്പം ഫസ്റ്റ് തന്നെ പറയട്ടെ, ഫസ്റ്റ് ജാസ്മിനെ നെഗറ്റീവാക്കിയത് ആ ഒരു ഗബ്രി ആയിട്ടുള്ള ഒരു കോംബോ ആണ്. കോംബോ നമുക്ക് പല ലെവലിൽ കൊണ്ടുപോകാം, ഫ്രണ്ട്സായിട്ടൊക്കെ കൊണ്ടുപോകാം. ഇപ്പോൾ ശ്രീതു അർജുനൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ നല്ല കോംബോ ആണ്. ആ ഒരു ലാസ്റ്റ് വരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയതാണ്. അതേപോലെ തന്നെ ദിൽഷി റോബിനും അവർക്കൊരു ലിമിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ രണ്ടാളും അങ്ങനെയല്ല ചെയ്തത്. അത് നിങ്ങളെ പേഴ്സണൽ ചോയ്സാണ്. ചിലപ്പം ഗെയിമിൻ്റെ ആ ഒരു പാർട്ട് ഓഫ് ഗെയിം ആയിരിക്കാം. പക്ഷെ അതും പോട്ടെ, അതിലും നമ്മൾ പിന്നെ എന്താ പറയുക, അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടം. പിന്നെ ഹൈജീൻ്റെതും ഹൈജീൻ്റെതും അത് ഓരോരുത്തർ ഓരോരുത്തരെ ലൈഫിൻ്റെ ഭാഗമാണത്. ചിലർക്ക് നല്ല വൃത്തി ഉണ്ടാവും, ചിലർക്ക് തീരെ വൃത്തി ഉണ്ടാവില്ല, ചിലർക്ക് ഒ സി ഡി എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രശ്നമായിരിക്കും, വൃത്തി ഓവറായിട്ട് ഭയങ്കര വൃത്തിയുള്ള ടൈപ്പിലുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ ജാസ്മിൻ ഇതൊന്നും നമ്മളവിടെ കണ്ടിട്ടില്ല, വളരെ മോശമായിട്ടുള്ളൊരു രീതിയിലാണ് കണ്ടത്. അപ്പം നമ്മൾ ഹൈജീനും ഇപ്പം ഗബ്രിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പും ഒന്നുമല്ല പറയുന്നത്. നമ്മൾ പറയുന്നത് മെയിനായിട്ട് ജാസ്മിൻ്റെ സ്വഭാവം. കാരണം വെച്ചാൽ ജാസ്മിൻ എങ്ങനെയാണോ ഒരാളോട് ബിഹേവ് ചെയ്യുന്നത് അത് പറ്റ മോശം ലെവലായിരുന്നു ബിഗ് ബോസിലെ. കാരണം ജാസ്മിൻ പറയുന്നുണ്ട് അവിടെ ഞാൻ ഭയങ്കര ഒരു പ്രഷർ കുക്കർ പോലെ ആയിരുന്നു എന്നുള്ളത്. പക്ഷേ ജാസ്മിനെ പോലെ തന്നെയുള്ള കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ട്.
പിന്നെ ലേഡീസായിട്ടുള്ള കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇല്ലാത്ത ഈ ഒരു പ്രഷർ കുക്കർ ഫീല് ജാസ്മിന് മാത്രം എന്താണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. കാരണം ജാസ്മിൻ അവിടെ ജാസ്മിൻ ഒറ്റപ്പെട്ടിട്ടാണ് പറയുന്നുണ്ട്. പിന്നെ അതുകൊണ്ടാണ് പിന്നെ ഗബ്രി ആയിട്ടുള്ള ഒരു കോംബോ, പിന്നെ റസ്മിന്. പക്ഷേ അവിടെ നോറ എന്നുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പോൾ നോറ ഇൻഡിവിജ്വലായിട്ട് കളിച്ചതാണ്. ആ ഒരു ലാസ്റ്റ് ടൈം വരെ ഇൻഡിവിജ്വലായിട്ട് കളിച്ചൊരു വ്യക്തിയാണ്. കാരണം നോറ ആ ഒരു എവിക്റ്റഡ് ആയി പോകുമ്പോൾ തന്നെ ഹൗസിലുള്ള ആർക്കും ഒരു പ്രത്യേകിച്ചൊരു ഫീലിങ്സ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല, നോറക്കും തിരിച്ചില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നോറനെ ആരും ഒരു എല്ലാവരും ഒരു ലിമിറ്റ് ഇട്ടിട്ട് അവിടെ നിർത്തിയതാണ് നോറനെ എന്നുള്ളത്. പക്ഷേ ഇതുപോലെ തന്നെയാണ് അൻസിബ, ഇവരൊക്കെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ആളാണ്. അപ്പോൾ ഇവർക്കൊന്നും ഇല്ലാത്തൊരു പ്രഷറും കാര്യങ്ങളും ജാസ്മിൻ ഉണ്ടെങ്കിൽ ജാസ്മിൻ്റെ പ്രവൃത്തി കൊണ്ടാണ് അങ്ങനെ. ജാസ്മിനെ നമുക്ക് വേറെ ആരും കാണിച്ചു തന്നതല്ല ജാസ്മിൻ്റെ സ്വഭാവങ്ങളും കാര്യങ്ങളും. നമ്മൾ എല്ലാവരും ഇത് കാണുന്ന ഓഡിയൻസ് മൊത്തത്തിൽ പിന്നെ ഡയറക്റ്റ് നമ്മളെ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളാണ്. കാരണം അവിടെ ഒരു ലേഡി കണ്ടസ്റ്റൻറ്റും ചീത്ത പറയാത്ത രീതിയിലാണ് ജാസ്മിന് ഓരോരുത്തർ ചീത്ത പറയുന്നത്. പിന്നെ ജിൻഡോയെ ആ ഒരു ബോഡി ഷേമിങ്, കരിഞ്ഞ മത്സ്യകന്യക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കളിയാക്കൽ, പിന്നെ വീട്ടിലിരിക്കുന്ന ഒരു അച്ഛനെയും അമ്മനെയും ഇവരെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോൾ ജാസ്മിനും ജാസ് ജാസ്മിനും പറയും അത് ഞാനവിടെ റിയലായിട്ടാണ് നിന്നതെന്ന്. ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റും അവിടെ റിയലായിട്ട് തന്നെയാണ് നിന്നത്. പക്ഷേ ഇവരാരും ഇത്രയും ഒരു മോശം വേർഡ്സോ മോശമായിട്ട് മറ്റുള്ളവരോട് രീതിയിൽ പെരുമാറിയിട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മളെ സംബന്ധിച്ച്, നമ്മളെ ഓഡിയൻസിനെ സംബന്ധിച്ച് നിങ്ങൾ പിന്നെ അവിടെ നിന്ന ആൾക്കാർ കംപ്ലീറ്റ് ഒരേ ഒരു വീട്ടിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരാൾക്ക് ലേശം പ്രഷർ, മറ്റേ പ്രഷറില്ല, അതൊന്നും നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ കണ്ണിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോറ മാത്രമേ അവിടെ ഒരൊറ്റ ഒരാളായിട്ട് നിന്ന് കളിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ അടങ്ങുന്ന ഒരു സർക്കിൾ ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ എന്നിട്ട് പോലും നോറ നല്ല ഡീസൻ്റ് ആയിട്ടാണ് എല്ലാവരോടും പെരുമാറിയിട്ടുള്ളത്. ഒരു ബാഡ് വേർഡ്സും കാര്യങ്ങളൊന്നും നോറ അവിടെ യൂസ് ചെയ്തിട്ടില്ല. ഇപ്പോഴുള്ള വീഡിയോയിൽ പറയുന്നുണ്ട് എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സംഭവങ്ങൾ നടന്നിട്ടില്ല എന്നുള്ളത്. പക്ഷേ അത് ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, പുറത്ത് ഞാൻ കമ്മിറ്റഡ് ആണ് എന്നൊക്കെ ആ ഒരു പിന്നെ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ സായിൻ്റെ സായി എന്ന് പറഞ്ഞ സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ വന്നു. കാരണം ജാ പിന്നെ ജാസ്മിൻ്റെ ബാപ്പായ ജാഫർ പിന്നെ സായിനെ വിളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ജാസ്മിനോട് പറയണമെന്ന് പറഞ്ഞിട്ട് പുറത്തുള്ള, കാരണം ഇത്രയും നെഗറ്റീവ് ഇങ്ങനെ പുറത്ത് ഇത്രയും സ്പ്രെഡായിട്ട് ഇതാകുമ്പോൾ വീട്ടുകാർക്കാണല്ലോ അത് ബാധിക്കുന്നത്. അപ്പോൾ ജാസ്മിന് പ്രഷർ കുക്കറോ പ്രഷറൊക്കെ ആവാനുള്ള കാരണം ജാസ്മിൻ തന്നെയാണ്. കാരണം ജാസ്മിൻ ചെയ്തു കൂട്ടിയ പ്രവർത്തികളാണ് ജാസ്മിനെ ബൂമറാങ്ങുമാതിരി തിരിച്ചടിച്ചിട്ടുള്ളത്. കാരണം ഗബ്രി ആയിട്ടുള്ള ആ ഒരു കോംബോ സ്വഭാവങ്ങളെല്ലാം ജാസ്മിന് നെഗറ്റീവായിട്ടാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പം അത് നമ്മൾ എത്ര പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് മറ്റുള്ളവരെ തലയിലേക്ക് ഇടാൻ നോക്കിയാലോ അത് നമുക്ക് കഴിയില്ല. അപ്പോൾ ജാസ്മിൻ തന്നെ അതിൽ പറയുന്നുണ്ട്, എന്നോട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പടച്ചോനായിട്ട് ഇതാക്കിയുള്ളൂ. പക്ഷേ ജാസ്മിൻ തന്നെയാണ് ഇവർക്ക് എല്ലാ കണ്ടൻറ്റും ജാസ്മിൻ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം ലാലേട്ടൻ വന്ന ഒരു എപ്പിസോഡിലും ചോദിക്കുന്നുണ്ട് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്താണെന്നുള്ളത്. അപ്പോൾ അതൊരു പ്രണയത്തിലേക്ക് പോവാതെ പിടിച്ചു നിർത്തിയതാണെന്നുള്ള ജാസ്മിൻ തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാ നെഗറ്റീവും ജാസ്മിൻ തന്നെയാണ് ഇട്ടത്. അപ്പോൾ ഇനിയെങ്കിലും സ്വയം ന്യായീകരിക്കാതെ ചെയ്ത തെറ്റുകളൊക്കെ കുറച്ച് എന്താ പറയുക, തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരായിട്ട് ആരുമില്ല. പക്ഷേ നമ്മൾ ചെയ്തതിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ചൊരു മോശ സ്വഭാവമാണ്. അപ്പം ജാസ്മിൻ ആയതുകൊണ്ട് ജാസ്മിൻ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാന്ന് പറയുന്നത്. ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി എത്തേണ്ട ലെവലല്ല ജാസ്മിൻ എത്തിയിട്ടുള്ളത്. അത് ജാസ്മിൻ്റെ ഹാർഡ് വർക്കും കാരണങ്ങളും കൊണ്ടാണ് ഇത്രയും ചെറിയ പ്രായത്തിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുള്ളത്, ഈ ഒരു പിന്നെ ഇൻഫ്ലു ഇൻഫ്ലുവൻസർ എന്നുള്ള ആ ഒരു നിലയ്ക്ക്. പിന്നെ ജാസ്മിൻ ആ ഒരു ബിഗ് ബോസിൽ ഉണ്ടായ സമയത്തുള്ള നെഗറ്റീവും കാര്യങ്ങളൊന്നും ജാസ്മിൻ ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ആ ഒരു നെഗറ്റീവൊന്നുമില്ല. ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് കംപ്ലീറ്റ് നെഗറ്റീവായിട്ടാണ് ജാസ്മിൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇതും ആളുകളൊക്കെ മറന്ന് എന്തായാലും ഇതൊക്കെ ഓവർകം ചെയ്ത് ജാസ്മിൻ വരിക തന്നെ ചെയ്യും. അപ്പോൾ ഇനി ഇനിയുള്ള ലൈഫിലൊന്നും ഇങ്ങനത്തെ ഒരു എന്താ പറയുക തെറ്റുകളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഞാനൊരു ഈ ഒരു വീഡിയോ ഇടാൻ തീരുമാനിച്ചതല്ല, പക്ഷേ ജാസ്മിൻ്റെ ആ ഒരു വീഡിയോ വന്നതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ ഈ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതോടുകൂടി നമ്മൾ ബിഗ് ബോസിൻ്റെ വീഡിയോ ഒക്കെ ഇതോടുകൂടി നിർത്താണ് കേട്ടോ. ഇനി അപ്പോൾ ജാസ്മിൻ ഇട്ടതുകൊണ്ട് മാത്രം ഇട്ടതാണ്. Okay, thanks for watching.